നമസ്കാരം. കോട്ടയം നഗരസഭയിൽ 211 കോടി രൂപ കാണാനില്ല എന്ന വാർത്ത കഴിഞ്ഞ 1-2 ദിവസമായി നമ്മുടെ മാധ്യമങ്ങളിൽ നിറയുന്നുണ്ട്. നമ്മളിപ്പോഴും അത് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയുമാണ്. പക്ഷേ വേണ്ട വിധത്തിൽ ഈ വാർത്ത ചർച്ച ചെയ്യപ്പെടുന്നുണ്ടോ? വേണ്ട വിധത്തിൽ ഈ വാർത്ത പ്രചരിക്കപ്പെടുന്നുണ്ടോ? അതിൽ ജനങ്ങളുടെ അമർഷം അല്ലെങ്കിൽ പൊതുജന അഭിപ്രായം ഇതൊക്കെ ഈ തട്ടിപ്പിനെതിരായി രൂപപ്പെടുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അത് സംശയമാണ്. കോട്ടയം നഗരസഭയിൽ നിന്നും കാണാതായത് 211 കോടി രൂപയാണ് എന്ന് പലരും കേൾക്കാത്തത് പോലെയാണ് നമ്മുടെ സമൂഹത്തിൻ്റെ ഒരു പോക്ക്. അതായത് എന്താണ് സംഭവിച്ചത് എന്ന് വെച്ചാൽ, ബാങ്ക് അക്കൗണ്ടുകളിൽ ഉണ്ട് എന്ന് കോട്ടയം നഗരസഭയുടെ കണക്കുകളിൽ രേഖപ്പെടുത്തിയ തുക അത് അതത് ബാങ്ക് അക്കൗണ്ടുകളിൽ കാണുന്നില്ല എന്നുള്ളതാണ് വിജിലൻസിൻ്റെ റിപ്പോർട്ട് വന്നിട്ടുള്ളത്. നിങ്ങളിപ്പോൾ കാണുന്നത് ആ വിജിലൻസ് റിപ്പോർട്ടിൻ്റെ ഒരു ഭാഗമാണ്. ഇതാണ് ആ വിജിലൻസ് റിപ്പോർട്ടിൻ്റെ ഏറ്റവും കാതലായ ഭാഗം. 7 ബാങ്ക് അക്കൗണ്ടുകൾ ഇതിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. അക്കൗണ്ട് നമ്പറുകളും ഏത് ബാങ്ക് അക്കൗണ്ടിലാണുള്ളത് എന്ന അല്ലെങ്കിൽ ആ ബാങ്കിൻ്റെ പേരുമൊക്കെ സൂചിപ്പിച്ചിട്ടുണ്ട്. Bank of Maharashtra, SBI, SIB, അതുപോലെ തന്നെ Bank of Maharashtra, SIB, Bank of Maharashtra, SIB, ഇങ്ങനെ 2 ബാങ്കുകളിലായി ഏതാണ്ട് 7 ബാങ്ക് അക്കൗണ്ടുകളുണ്ട്. ഈ 7 ബാങ്ക് അക്കൗണ്ടുകളിലായിട്ടാണ് 211 കോടി രൂപ കാണാനില്ല എന്ന റിപ്പോർട്ട് ഇപ്പോൾ ഈ വിജിലൻസ് നൽകിയിരിക്കുന്നത്. അതിൽ തന്നെ വ്യക്തമാണ്, ചുവടെ പറയുന്ന ബാങ്ക് അക്കൗണ്ടുകളിലെ 9/2023 റിക്കൺസിലിയേഷൻ രേഖകൾ പരിശോധിച്ചതിൽ വർഷങ്ങളായി ചെക്ക് മുഖേന വരവ് രേഖപ്പെടുത്തിയിട്ടുള്ള കോടിക്കണക്കിന് രൂപ മുനിസിപ്പാലിറ്റിയുടെ ബന്ധപ്പെട്ട ബാങ്ക് അക്കൗണ്ടുകളിൽ ലഭിച്ചിട്ടില്ല എന്ന് ബോധ്യപ്പെട്ടിട്ടുള്ളതാണ് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിൽ ഒരു ബാങ്ക് അക്കൗണ്ടിൽ 198 കോടി രൂപയാണ് കാണാനില്ലാത്തത്. ആദ്യത്തെ ബാങ്ക് അക്കൗണ്ടിൽ, ബാങ്ക് ഓഫ് മഹാരാഷ്ട്രയുടെ ബാങ്ക് അക്കൗണ്ടിൽ 198 കോടി രൂപ, പിന്നീട് 95 ലക്ഷം, 65 ലക്ഷം, 43 ലക്ഷം, 13 ലക്ഷം, 1 കോടി 83 ലക്ഷം, 64 ലക്ഷം എന്നിങ്ങനെ വിവിധ ബാങ്ക് അക്കൗണ്ടുകളിൽ നിന്നായി 211 കോടി രൂപ കാണാനില്ല എന്നുള്ളതാണ്. ഒരു പ്രധാനപ്പെട്ട ആശ്വാസം എന്നത് ഈ തുകയെല്ലാം ചെക്ക് മുഖേന വരവ് രേഖപ്പെടുത്തിയിട്ടുള്ള തുകയാണ് എന്നതാണ്. എന്തായാലും അക്കൗണ്ട് പേയി ചെക്കാണ് കൊടുത്തിട്ടുള്ളതെങ്കിൽ ഒരു പരിധിവരെ ആശ്വാസകരമാണ്. ഈ അക്കൗണ്ടിൽ നിന്നും എങ്ങനെയാണ് നഷ്ടപ്പെട്ടത്, ഇവിടെ അല്ലാതെ വേറെ ഏത് അക്കൗണ്ടിലേക്കാണ് പണം പോയത്, അല്ലെങ്കിൽ ഇവിടെ നിന്നും പിന്നീട് ചോർത്തപ്പെട്ടതാണോ, അക്കൗണ്ടിൽ നിന്നും പിന്നീട് ചോർത്തപ്പെട്ടതാണോ എന്നൊക്കെയുള്ള സംശയങ്ങൾ ഉടലെടുക്കുന്നുണ്ട്. എന്തായാലും ഇത് അസ്വാഭാവികമായ ഒരു കണ്ടെത്തലാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ വിജിലൻസ് റിപ്പോർട്ട് കിട്ടിയിട്ട് ഒരു വർഷമായിരിക്കുന്നു. ഈ കോട്ടയം നഗരസഭയുടെ ബന്ധപ്പെട്ട അധികാരികൾക്ക്, സെക്രട്ടറിക്കടക്കം കിട്ടിയിട്ട് ഇതിൽ കൗൺസിലർമാരെയോ ചെയർപേഴ്സണെയോ പറയുന്നതിന് മുമ്പ് ഉദ്യോഗസ്ഥരാണ് ഇക്കാര്യങ്ങൾ കൃത്യമായി വിലയിരുത്തേണ്ടത്. ഈ ഉദ്യോഗസ്ഥർക്ക് ഈ റിപ്പോർട്ട് തന്നെ കിട്ടിയിട്ട് ഒരു വർഷത്തിലേറെയായി, ഇതുവരെയും ഈ വാർത്ത പുറത്തു വന്നിട്ടില്ല, ഇത് ബന്ധപ്പെട്ടവരെ അറിയിച്ചിട്ടില്ല. പക്ഷേ ഇപ്പോൾ വാർത്ത പുറത്തു വരുമ്പോഴാണ് അന്വേഷണം നടത്താം എന്ന, അല്ലെങ്കിൽ ഇത് ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്നൊക്കെയുള്ള വിശദീകരണങ്ങൾ ചെയർപേഴ്സണും അതുപോലെ തന്നെ ഉദ്യോഗസ്ഥ വൃന്ദങ്ങൾ നൽകുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിൽ രാഷ്ട്രീയം മാറ്റിവെക്കാം. ഇതിൽ DYFI അടക്കമുള്ളവർ ഈ നഗരസഭയ്ക്കെതിരെ, തീർച്ചയായും നഗരസഭയുടെ ഭരണസമിതി ഇതിന് ഉത്തരം പറയേണ്ടതാണ്. കാരണം ഇത് അവരുടെ പിടിപ്പുകേടാണ്. ഉദ്യോഗസ്ഥർ തോന്നിയതുപോലെ നഗരസഭ ഭരിക്കുന്നു, തോന്നിയതുപോലെ ഫണ്ട് എടുത്തു കൊണ്ടുപോകുന്നു. ഈ ഫണ്ട് എവിടെ പോകുന്നു, എങ്ങനെ പോകുന്നു, ആരാണ് കൈകാര്യം ചെയ്യുന്നത്, ഇതൊന്നും ആർക്കും ഒരു തിട്ടവുമില്ല, ഒരു നിയന്ത്രണവുമില്ല എന്ന് തന്നെയാണ് ഈ 211 കോടി രൂപയുടെ ഈ തട്ടിപ്പ് കാണിക്കുന്നത്. ഏതാണ്ട് 6 മാസം മുമ്പാണ് ഏതാണ്ട് 2 കോടി രൂപയുടെ മറ്റൊരു തട്ടിപ്പ് നടക്കുകയും ഇതിൽ അഖിൽ സി വർഗീസ് എന്ന് പറയുന്ന ഒരാൾ കുറ്റക്കാരനാണ് എന്ന് കണ്ടെത്തുകയും ക്രൈംബ്രാഞ്ചിൻ്റെ അന്വേഷണം ഇപ്പോഴും നടക്കുകയാണ്. ആ സമയത്ത് ഉണ്ടായിരുന്ന നഗരസഭാ സെക്രട്ടറി തന്നെ ഇപ്പോഴും തുടരുകയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. 3 കോടി തട്ടിക്കൊണ്ടുപോയപ്പോൾ ആ തട്ടിക്കൊണ്ടുപോയ സമയത്തുള്ള ഉദ്യോഗസ്ഥർ ശിക്ഷിക്കപ്പെട്ടിട്ടില്ല, പ്രധാനപ്പെട്ട പ്രതിയെ പിടികൂടിയിട്ടില്ല, യാതൊരുവിധ നിയമ നടപടിയും സ്വീകരിച്ചിട്ടില്ല. അപ്പോഴാണ് 200 കോടിയുടെ ഈ കണക്ക് വരുന്നത്. ഏതൊരു സ്ഥാപനത്തിലായാലും, സർക്കാർ ഓഫീസിലായാലും ഏതൊരു സ്ഥാപനത്തിലായാലും അതിൻ്റെ ഉടമസ്ഥരല്ലാതെ പണം കൈകാര്യം ചെയ്യുന്ന ചില സ്ഥാപനങ്ങളിൽ പണം നഷ്ടപ്പെടാനുള്ള ഏറ്റവും ദുർബലമായ ഒരു മേഖലയാണ് ബാങ്ക് ട്രാൻസാക്ഷൻ എന്ന് പറയുന്നത്. അതായത് ബാങ്കിലേക്ക് കളക്ഷൻ തുക കൊണ്ടുപോയി അടയ്ക്കുക, ചെക്ക് മാറാനായി കൊടുത്തുവിടുക, ഇവിടെയൊക്കെ പണം നഷ്ടപ്പെടാനുള്ള ഏറ്റവും വളരെ വലിയ ചാൻസ് ഉണ്ട്. ഇതൊക്കെ കണ്ടുപിടിക്കുന്നത് ബാങ്ക് റിക്കൺസിലിയേഷൻ എന്ന ഒരു രേഖ ഉണ്ടാക്കിയിട്ടാണ്. ബാങ്ക് റിക്കൺസിലിയേഷൻ ചെയ്യുമ്പോൾ ഇക്കാര്യങ്ങൾ ടാലിയാണോ എന്ന് കണ്ടുപിടിക്കാൻ സാധിക്കും. സർക്കാർ ഓഫീസിലെ അല്ലെങ്കിൽ ബിസിനസ് സ്ഥാപനത്തിലെ കണക്കുകളും ബാങ്കിലെ കണക്കുകളും തമ്മിൽ പൊരുത്തപ്പെട്ടു പോകുന്നുണ്ടോ എന്നൊക്കെ കണ്ടുപിടിക്കാൻ സാധിക്കും. ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, നമ്മുടെ സർക്കാർ ഓഫീസുകളിലൊന്നും ഇത്രയധികം ഗൗരവത്തോടു കൂടി വളരെ റെഗുലറായി ഈ ബാങ്ക് റിക്കൺസിലിയേഷൻ ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അവിടെയാണ് ഈ പണത്തിൻ്റെ ചോർച്ച നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഗൗരവകരമായ സംഗതിയാണ്. പക്ഷേ നമ്മുടെ സർക്കാരിനോ നമ്മുടെ സമൂഹത്തിനോ ഇതിൻ്റെ ഗൗരവം പിടികിട്ടിയിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു കൗതുകകരമായ വിഷയമെന്നത്. കാരണം 211 കോടി രൂപയാണ്. ദില്ലി മദ്യനയ അഴിമതി കേസ് വെറും 100 കോടി രൂപയുടേതായിരുന്നു. ആ സംസ്ഥാനത്ത് നടന്ന ഏറ്റവും വലിയ അഴിമതി കേസായി കേന്ദ്ര ഏജൻസികളടക്കം അന്വേഷിക്കുന്ന ഒരു കേസാണത്. ഇപ്പോൾ ഇവിടെ കേരളത്തിലെ ഒരു മുനിസിപ്പാലിറ്റിയിൽ മാത്രം 211 കോടി രൂപയുടെ തട്ടിപ്പ് നടത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ തീർച്ചയായും ആ തദ്ദേശ സ്വയംഭരണ സ്ഥാപനം അല്ലെങ്കിൽ ആ മുനിസിപ്പാലിറ്റിയുടെ ചെയർപേഴ്സൺ ഉത്തരം പറയേണ്ടതാണ്. ആ മുനിസിപ്പാലിറ്റിയുടെ സെക്രട്ടറി അടക്കമുള്ള ഉദ്യോഗസ്ഥർ, ഉന്നതമായ ഉദ്യോഗസ്ഥർ ഉത്തരം പറയേണ്ടതാണ്. ഇവർക്കെതിരെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് നടപടിയെടുക്കേണ്ടതാണ്. തദ്ദേശ സ്വയംഭരണ മന്ത്രി ഇതിന് ഉത്തരം പറയേണ്ടതാണ്. സർവോപരി കേരള സംസ്ഥാനത്തെ സർക്കാരും ഇതിന് ഉത്തരം പറയേണ്ടതാണ്. പക്ഷേ ഇതൊന്നും കണക്കാക്കാതെ ഇത് കൃത്യമായി ഈ 211 കോടി രൂപ ഈ റിപ്പോർട്ടിലുള്ളതുപോലെ നഷ്ടപ്പെട്ടിട്ടുണ്ട് എങ്കിൽ തീർച്ചയായും ഇക്കാര്യത്തിൽ ഗൗരവമായ നടപടികൾ അർഹിക്കുന്നു. പക്ഷേ അത്തരം നടപടികളിലേക്കൊന്നും തദ്ദേശ സ്വയംഭരണ വകുപ്പോ സർക്കാരോ പോകാതിരിക്കുമ്പോഴാണ് ഇത് കേവലം രാഷ്ട്രീയ കളി മാത്രമാണോ, രാഷ്ട്രീയ ആരോപണം മാത്രമാണോ എന്നൊരു സംശയം ഉയരുന്നത്. എന്തായാലും പൊതുപണം ഇങ്ങനെ വെറുതെ പാഴായി പോകുന്നു എന്നുള്ളത് ആശങ്കാജനകമാണ്.
മാത്രമല്ല, വയനാട് ദുരന്തത്തിനിരയായവരെ പുനരധിവസിപ്പിക്കാനായി കേന്ദ്ര സർക്കാർ പണം തരുന്നില്ല, പണം തരുന്നില്ല എന്ന് വിലപിക്കുന്ന ഈ സർക്കാർ ഓർക്കണം, ഈ നഷ്ടപ്പെട്ടിട്ടുണ്ട് എങ്കിൽ ഈ നഷ്ടപ്പെട്ട 211 കോടി രൂപ വയനാട്ടിലെ ദുരന്തബാധിതരായ മുഴുവൻ ആളുകൾക്കും വീട് വെച്ച് കൊടുക്കാൻ പര്യാപ്തമായ തുകയാണ് എന്ന് നമ്മൾ ഓർക്കണം. അത്രമാത്രം വലിയ തുകയാണ് ഇങ്ങനെ സർക്കാരിൻ്റെ നോട്ടപ്പിശക് കാരണം ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ചെയർപേഴ്സൻ്റെയും ഭരണസമിതിയുടെയും അടക്കമുള്ള അവരുടെ നോട്ടപ്പിശക് കാരണം ഇങ്ങനെ പാഴായി പോകുന്നത് എന്നതാണ്. Web desk Tatwamayi News.
Branding partner Kohna, Coalition of Hindus of North America. Edubix, online executive education. Focus, Physiotherapy Centre, Pattom. Unnath Engineering, Gujarat. Theerthayatra.com. Iron Build, Gujarat. Powered by Jyotis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyotis Building Promoters Private Limited, Thiruvananthapuram.